ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു എരിശ്ശേരി ആയാലോ മക്കളെ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം 4 കിലോ മത്തങ്ങ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനായിട്ട് 1 കിലോ വൻപയർ ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ എടുത്ത് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ നമ്മൾ വേറെ ചുരകി വെച്ചിട്ടുണ്ട്. 150 എണ്ണ, ഒരു സവാള, ആവശ്യത്തിനുള്ള കറിവേപ്പില, ഒരു 2 അല്ലി വെളുത്തുള്ളി, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കടുക്, ഉപ്പ്, മുളക് പൊടി. ഇത്ര സാധനമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. അപ്പം ചേച്ചി ഓൾറെഡി സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം.
ഇടിയപ്പം, ഉപ്പുമാവ്. ആ.
അപ്പം ചേച്ചി മത്തങ്ങ ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം.
കിഴങ്ങ്, മുട്ട, ചെറുപയറ്, കടല.
അപ്പം ഞാനിതിന് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ചെറുപയർ.
നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ചേച്ചി ഒരു 3 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് നാടൻ ഭക്ഷണശാലയിൽ ഇന്ന് വ്യാഴാഴ്ചയല്ലേ, നമുക്കിന്നൊരു ഓർഡർ ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എരിശ്ശേരി വെക്കുന്നത്. അപ്പം ഒന്ന് വെന്ത് കിട്ടട്ടെ.
വെള്ളം പിടിച്ചു വെച്ചാൽ അത്.
അപ്പം അതേ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എരിശ്ശേരി വെക്കുമ്പോൾ മത്തങ്ങ അധികം ഉടച്ച് കളയരുത്, ഇതേ രീതിയിൽ കിടക്കണം. ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനകത്തായിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പിട്ട് കൊടുക്കും. ഈ അരച്ചതിനകത്ത് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം ഇട്ടാണ് നമ്മളിത് അരച്ചേക്കണത്. നമുക്ക് മുളക് പൊടി ചേർക്കണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഇപ്പം ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല. ഞാൻ 2-3 പച്ചമുളകാണ് ചേർത്തേക്കണത്. നമുക്ക് വറ താളിക്കുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ അരപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്ത് ഓൾറെഡി ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 150 ഗ്രാം എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനകത്ത് നമ്മളിനി വെള്ളമോ ഒന്നും ചേർക്കണ്ട, എല്ലാം കറക്റ്റ് ആവശ്യത്തിനുള്ള വെള്ളവും അരപ്പും ഒക്കെ ഉണ്ട്. നമ്മൾ വീട്ടിലൊക്കെ വെക്കുമ്പോൾ ഒരു അല്പം കട്ട പോലെ വേണം എരിശ്ശേരി ഇരിക്കാനായിട്ട്.
75.
ഇതിപ്പോൾ നമുക്ക് കടയിലത്തൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഓർഡർ അല്ലേ, അപ്പം നമുക്ക് അതനുസരിച്ച് കറി വേണമല്ലോ. അപ്പം നമ്മൾ ഒരു അല്പം ഗ്രേവി കൂടുതലാണ് വെച്ചേക്കണം. അപ്പം ഇതൊന്ന് നല്ലോണം തിളക്കണ്ട, ചൂടൊന്ന് ഏറ്റാൽ മതി കേട്ടോ. ഇപ്പൊക്കെ പാകത്തിനുണ്ട്. നേരി ഒരു മധുരിപ്പുണ്ട്, നല്ല പഴുത്ത ഈ മത്തങ്ങ ചേച്ചിയുടെ വീട്ടില്, ചേച്ചി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ ചേച്ചിയുടെ വീട്ടില് കൃഷിയുണ്ടെന്നാ. നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ടായ മത്തങ്ങ ചേച്ചി കൊണ്ടുവന്നേക്കണം. നമ്മുടെ നാടൻ മത്തങ്ങ കൊണ്ടാണ് നമ്മ ഇതുണ്ടാക്കുന്നത്.
ചേച്ചിക്ക് ചെറിയ കൃഷികളുണ്ട്. ചേച്ചിയല്ല ചെയ്യുന്നത്, ചേച്ചിയുടെ മോനും മോളും കൂടിയാണ് ചെയ്യുന്നത്. നമ്മ അവിടെ നിന്നാണ് ഇപ്പൊ ഞാൻ ഇവിടത്തേക്ക് മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ കൊണ്ടുവന്നത്. അപ്പൊ നമുക്കിനി കടുകിട്ട് കൊടുക്കാം. അപ്പൊ ഞാനൊരു 1.5 സ്പൂണോളം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പം, പെട്ടെന്ന് ഒരു 10 മിനിറ്റ് പോലും വേണ്ട, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ കൂടുതൽ മത്തങ്ങ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സമയം. നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് 1/4 കിലോ മത്തങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഇതാന്ന് പറയുന്നത് എന്താ വെച്ചാൽ കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല, ചട്ടിയിൽ വേവിച്ചാൽ മതി. പെട്ടെന്ന് തിളച്ചാൽ മതി മത്തങ്ങ വേകാൻ. നമ്മുടെ മത്തങ്ങ തിള വരുന്നുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഞാൻ സ്ലോ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ വറ്റൽമുളക് കുട്ടപ്പന ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. സവാളയിൽ നല്ലത് കൊച്ചുള്ളിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൊച്ചുള്ളി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ നമ്മളിവിടെ സവോളയാണ് കൂടുതൽ എടുത്തേക്കണം. പക്ഷെ നമുക്ക് ഉള്ളി പൊളിച്ചെടുക്കാനുള്ള ടൈം കിട്ടില്ല, കടയിൽ തിരക്കായതുകൊണ്ട് നമുക്കത് സമയം കിട്ടില്ല. അതിനാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പൊ എണ്ണ പോരെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇതിന് ഇത്രയും എണ്ണ പോരാ, ഞാൻ കുറച്ച് ഒരു സ്പൂണോളം എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പയറിട്ട് കൊടുക്കാം. അതേ പയർ 1 കിലോ 4 കിലോ മത്തങ്ങാക്ക് 1 കിലോ വൻപയറാണ്. വൻപയർ വേവിച്ചത് ഒന്നുകൂടി ചേച്ചി അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരാം. വൻപയർ, ഉപ്പും പച്ചമുളക്, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിട്ടാണ് വേവിച്ചേക്കുന്നത്. നമ്മ തലേ ദിവസം വെള്ളത്തിലിടണമെന്നില്ല, രാവിലെ വെള്ളത്തിലിട്ടാലും മതി. അത് പയറും വെന്ത് കുഴഞ്ഞു പോകരുത്. അപ്പൊ നമ്മുടെ എരിശ്ശേരിയുടെ ഏകദേശം കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ വറ താളിച്ച് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീഡിയോകൾ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ മക്കളെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് മുന്നോട്ട് പോകാനൊക്കെ. ഒരുപാട് ദാരിദ്ര്യവും പ്രശ്നങ്ങളും കഷ്ടപ്പാടും ഒക്കെ ഉള്ളതിൻ്റെ ഇടക്ക് ചേച്ചിക്ക് ഒരുപാട് തിരക്കും ഉണ്ടായിട്ടും ചേച്ചി വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ മക്കളെ. അപ്പൊ ആ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ചേച്ചിയുടെ ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണുണ്ടാവും ചേച്ചിയുടെ വർത്താനങ്ങൾ. എന്നാലും അത് ചേച്ചി അങ്ങനെയാണ്, ഇച്ചിരി വർത്താനപ്രിയയാണ്. അപ്പൊ ഇതൊക്കെയല്ല ഒരു സന്തോഷം. അപ്പൊ നിങ്ങൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. ചേച്ചി എപ്പോഴും ഹാപ്പി ആവും. പിന്നെ ഇടക്കൊന്ന് റിലേ പോകും ചേച്ചിക്ക്, അത് ചേച്ചിയുടെ ജീവിതത്തിലുള്ളതാണ്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സവാള നല്ലോണം ഒന്ന് മൂക്കണം. മക്കളെ, നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നല്ലോണം ഒന്ന് മൊരുമൊരാ മൊരിയണം. അപ്പൊ നമുക്കിതിനകത്തായിട്ട് കുറച്ച് കുരുമുളക്, ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയിനേൽ നല്ലത് നമ്മൾ മുഴുവൻ കുരുമുളക് ഇടണേണ് ഏറ്റവും നല്ലത്. ആ കുരുമുളക് നമ്മൾ ഈ എണ്ണയുടെ അകത്ത് ഇങ്ങനെ മൂപ്പിച്ചൊഴിക്കും. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കും. ഞാനിത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങയും കൂടി എണ്ണയുടെ അകത്ത് കിടന്നൊന്ന് നല്ലോണം ഒന്ന് മൊരുകണം. നമ്മുടെ എരിശ്ശേരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എരിശ്ശേരിയുടെ ടേസ്റ്റ് വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എരിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ തേങ്ങ വറ താളിപ്പിനാണ് ഏറ്റവും വലിയ ടേസ്റ്റ്. അപ്പൊ അത് നല്ലോണം എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം മൊരിയണം, അങ്ങനെ ആ ഒരു രുചി വരുള്ളൂ. നമ്മളുടെ സദ്യക്കൊക്കെ എടുക്കുന്ന ആ ഒരു എരിശ്ശേരിയുടെ ആ ഒരു ടേസ്റ്റ് വരും. അപ്പൊ അത് നല്ലോണം എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മൊരിയട്ടെ. എന്നിട്ട് നമുക്ക് ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമ്മളുടെ എരിശ്ശേരിയുടെ വറയൊക്കെ ഇവിടെ നല്ലോണം മൂത്തിട്ടുണ്ട് മക്കളെ. ഇത് കണ്ട, ഇതേ രീതിയിൽ വേണം ഇതിന്റെ വറ നല്ലോണം മൂക്കാൻ. നമ്മൾ വെറുതെ അങ്ങോട്ട് വറ താളിച്ച് അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് ഒഴിക്കല്ലേ, ഈ രീതിയിൽ വേണം ആ വറ താളിച്ചെടുക്കാൻ. ഈ വറയിലാണ് ആ കറിയുടെ ടേസ്റ്റ് ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ഇത് കണ്ട, തേങ്ങയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിനി ഇതിനകത്ത് മുളക് പൊടി. ഇപ്പൊ നമ്മളിത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതങ്ങോട്ട് നമ്മൾ ഇതിനകത്തോട്ട് നമുക്കിനി ഒരു സ്പൂണോളം മുളക് പൊടി. അപ്പൊ നമ്മളുടെ എരിവിന് ആവശ്യത്തിന് മതി, നമുക്കിതിനധികം എരിവ് വേണ്ട, പച്ചമുളക് ഇട്ടേക്കണ കാരണം. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടെങ്കിലേ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ കറിക്ക് ഒരു പ്രത്യേകത ഒരു ഇത് വരുള്ളൂ, കാണാൻ തന്നെ ഒരു ഭംഗി വന്നെങ്കിൽ ആ ഒരു ലേശം മുളക് പൊടി നമ്മൾ ഇടണം. ചിലവര് അരക്കമ്പ അതിനോടൊപ്പം മുളക് പൊടി ഇടും. ഞാൻ അരച്ചപ്പം ചേച്ചി മുളക് പൊടി ഇട്ടിട്ടില്ല, പച്ചമുളകാണ് ഇട്ടേക്കണത്. അപ്പൊ നമുക്ക് ഇത് നല്ലോണം, ഇപ്പൊ ചേച്ചി ഫ്ലെയിം ഒന്ന് നല്ലോണം താഴ്ത്തി വെച്ചേക്കാണ്. അപ്പൊ ആ മുളക് പൊടിയും കൂടി ആ എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോ ആ ഒരു നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്ക് ഈ കറി ഒന്ന് കോരി നമുക്ക് പകർത്താം. അപ്പൊ ചേച്ചി ഈ ഫ്ലെയിം ഓഫാക്കിയാണ്. അപ്പൊ നമുക്ക് ഈ കറി ഈ പാത്രത്തിലോട്ടൊന്ന് കോരി, ഇത് കണ്ട നമ്മുടെ വറ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി ഞാൻ ഒരു പാത്രത്തിലോട്ട് പകർത്തിയിട്ടുണ്ട്. നമുക്കിനി ഈ വറയിനകത്തായിട്ട് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ വറ നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിശ്ശേരി വളരെ എളുപ്പവും വളരെ ടേസ്റ്റിയുമായ നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.